ഹായ് ഗായ്സ്, ഞാനാണ് മണിക്കുട്ടി. ഇവിടെ എന്നും നല്ല സൺസെറ്റ് ഉണ്ടാവുന്നതാണ്. പക്ഷെ ഇന്ന് എന്നാന്നറിയില്ല, സണ്ണിനെ സണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്. അതാണ് കാര്യമായിട്ട് എപ്പോഴും വരും. ഞങ്ങൾ ഇവിടെയൊക്കെ ഇരുന്ന് കാണും. അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്, അത് കഴിഞ്ഞ് ഞാൻ എപ്പോഴും കാണുന്നതാണ്. അന്ന് എന്തോ പറ്റിയിട്ടുണ്ട് സണ്ണിന്. പക്ഷേ ഞങ്ങളുടെ ഇവിടെ ഒരു ഒരു ഇവിടെ എവിടെയും നിങ്ങൾ സണ്ണിനെ കണ്ടോ? ഇല്ലല്ലോ. അപ്പം പറ്റിയിട്ടുണ്ട്, സണ്ണിന് എന്തോ പറ്റിയിട്ടുണ്ട്. ഇതുണ്ടോ കുളങ്ങള്? ഈ കുളങ്ങളും തോടും എല്ലാം നല്ല രസമല്ലേ. അവിടെ ഒരു പൈപ്പ് കണ്ടോ? നല്ല രസമാണ് ആ തോള ഇതൊക്കെ കാണാൻ. ചുമല കളർ തന്നെ ഞാൻ പറയട്ടെ. ഇവിടെ കുറേ ഇങ്ങനെയൊക്കെ ബ്ലാക്ക് മണ്ണുണ്ടേ. ആ ബ്ലാക്ക് മണ്ണിങ്ങനെ ഞാൻ തൊഴിച്ചോ അല്ല എറിഞ്ഞോ ഇടും. അത് അതുകൊണ്ടാ. ഈ കുളം കണ്ടോ? ഇതിനൊരു അത്യാവശ്യം ബ്ലൂ കളറാണ് എപ്പോഴും വരുന്നത്. ഇത് ഇതെന്ന് പറഞ്ഞ ഒരു നല്ല ബ്യൂട്ടിഫുൾ കുളം ഇത്. ഇതിൽ ഞങ്ങൾ കുളിച്ചിട്ടൊക്കെയുള്ള നല്ല രസം ഇത്. പക്ഷെ ആ കുളത്തിൽ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. പാമ്പുണ്ട്, തവളയുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നല്ല സൂപ്പർ കുളം ഇത്. എല്ലാവരും ഈ വീഡിയോക്ക് ഒരു ലൈക്കും സബ്സ്ക്രൈബും വേണം. ഓക്കെ.